ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ എല്ലാം തന്നെ വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ നേട്ടം കൊയ്യണമെന്ന് ഇതിനോടകം തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ മണ്ഡല പുനർനിർണയം പ്രധാന ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് BJP ഇപ്പോൾ ചെയ്യുന്നത്. 2023 മെയ് 28-ന് ഉദ്ഘാടനം ചെയ്ത പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇപ്പോൾ ആകെ 888 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതെന്തിനാണ് ഇത്തരമൊരു സജ്ജീകരണമെന്ന് അന്ന് പലരും ചോദിച്ചിരുന്നു, ചിന്തിച്ചിരുന്നു. നിലവിൽ ഇന്ത്യയിൽ 543 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അപ്പോൾ എന്തിനാണ് ഇത്രയധികം സീറ്റുകൾ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരാം. അത് പലപ്പോഴും പലതവണയായി പ്രതിപക്ഷം ചോദിച്ചിട്ടുള്ളതാണ്. അബദ്ധം പറ്റിയതാണോ, അല്ലെങ്കിൽ അധികമായി ഈ സീറ്റ് നിർമ്മിച്ചത് കൊണ്ട് നൽകിയത് കൊണ്ട് എന്ത് ഉപയോഗമാണുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ BJP മുന്നിൽ കണ്ടു എന്ന് പറയുന്നത്. ലോക്സഭാ മണ്ഡല പുനർനിർണയം നടത്തി നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. ഈ നീക്കത്തെ അതീവ ശ്രദ്ധയോടെയും തന്ത്രപരമായും കണ്ടില്ല എങ്കിൽ വലിയൊരു തിരിച്ചടി പ്രതിപക്ഷം നേരിടേണ്ടി വരുമെന്നതും തീർച്ചയാണ്. സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് പോലും സംഭവിക്കില്ല എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് വരില്ല എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യൻ സീറ്റുകളുടെ കാര്യത്തിലാണ്. അതായത് മണ്ഡല പുനർനിർണയത്തിലൂടെ സീറ്റുകൾ തങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന കാര്യം മുൻകൂട്ടി ഇവിടുത്തെ പ്രതിപക്ഷത്തെ പ്രധാന എതിരാളികളെ BJP അറിയിച്ചു എന്ന് സാരം. ഓരോ സംസ്ഥാനത്തും വർദ്ധിപ്പിക്കേണ്ട വോട്ടുകളുടെയും സീറ്റുകളുടെയും ഒരു മുൻവിധി ഇപ്പോൾ തന്നെ BJP അവതരിപ്പിക്കുന്നുമുണ്ട്. നിലവിൽ 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ 128 അല്ലെങ്കിൽ 128 സീറ്റാക്കി മാറ്റാനായിട്ടാണ് BJPയുടെ നീക്കം അല്ലെങ്കിൽ തീരുമാനം. ഇത്തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും അവരൊരു കണക്ക് വെച്ച് പോകുന്നുണ്ട്. 40 സീറ്റുള്ള ബീഹാറിൽ 70 ആക്കാനും 29 സീറ്റുള്ള മധ്യപ്രദേശിൽ 47 ആക്കാനും 48 സീറ്റുള്ള മഹാരാഷ്ട്രയിൽ 68 സീറ്റുകളായി വർദ്ധിപ്പിക്കാനും 25 സീറ്റുകൾ മാത്രമുള്ള രാജസ്ഥാനിൽ 44 സീറ്റുകളായി വർദ്ധിപ്പിക്കാനും BJP ലക്ഷ്യമിടുന്നുണ്ട്. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം മാത്രമാണ്. ഇതുപോലെ തന്നെ ഒരു മാസ്റ്റർ പ്ലാൻ ദക്ഷിണേന്ത്യയിലും പയറ്റാൻ BJP തയ്യാറാകുന്നുണ്ട്. കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ് സീറ്റ് വർധന പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അതാത് അല്ലെങ്കിൽ ഈ ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നാമമാത്രമായിട്ടുള്ള ഒരു വർധനവ് മാത്രമാണ് BJP പ്രതീക്ഷിക്കുന്നതെങ്കിലും അവിടെയും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ സീറ്റുകളുടെ വർധനവിൻ്റെ കാര്യത്തിലും BJP കൃത്യമായ പ്ലാനുണ്ട്. ഈ BJP തന്ത്രത്തെ മറികടക്കാൻ പ്രതിപക്ഷത്തിനായാൽ മാത്രമേ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് കരകയറുവാൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രതിപക്ഷത്തിന് ഇനി മറ്റൊരു തിരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു മാസ്റ്റർ പ്ലാനിനെ പൊളിക്കുന്ന തരത്തിലേക്കുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ അതിനുള്ള പ്ലാനുകൾ കൂടി അവതരിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. വേണമെങ്കിൽ പ്രതിപക്ഷത്തിന് ആയുധമാക്കാവുന്ന ഒന്നാണത്. പക്ഷേ അത് കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ വേണമെന്ന് മാത്രം. അതായത് നിലവിൽ സീറ്റ് വർധന ഏറ്റവും കൂടുതലുള്ളത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് എന്നത് വ്യക്തമാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ BJPയുടെ കൂടുതൽ ആനുകൂല്യങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ മേഖലകൾ തിരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഉത്തരേന്ത്യൻ മേഖലകളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേരുന്നു. അത് വേണമെങ്കിൽ പ്രതിപക്ഷത്തിന് ഒരു ആയുധമാക്കി മാറ്റാൻ സാധിക്കും. അതായത് നിലവിൽ 543 സീറ്റുകളിൽ നിന്ന് മണ്ഡല പുനർനിർണയത്തിലൂടെ അത് 753 ഉയരും. ഇതിൽ ഭൂരിഭാഗവും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായതിനാൽ തന്നെ ഇതിന്റെ ഗുണഭോക്താക്കൾ BJP government മാത്രമായി മാറുമെന്നർത്ഥം. ജനസംഖ്യയാണ് മണ്ഡല പുനർനിർണയത്തിന്റെ മാനദണ്ഡമാക്കി ഇപ്പോൾ പറയുന്നത്. ഇതും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയാകും. ഇത്തരമൊരു സാഹചര്യമുള്ളതിനാലാണ് മണ്ഡല പുനർനിർണയത്തിനെതിരെ തമിഴ്നാട് നിയമസഭ ഇതിനോടകം തന്നെ പ്രമേയം പാസാക്കിയത്. അതായത് തമിഴ്നാട് നിയമസഭ അല്ലെങ്കിൽ തമിഴ്നാട് നിയമസഭയിൽ ഉൾപ്പെട്ട മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഈ ഒരു കാര്യം മുൻകൂട്ടി കാണുകയും ഇതിനെ എതിർക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവർ എത്തുകയും ചെയ്യുന്നുണ്ട്. 1971 ജനസംഖ്യാ സെൻസസ് മാനദണ്ഡമാക്കി വേണം മണ്ഡല പുനർനിർണയമെന്ന ആവശ്യമാണ് തമിഴ്നാട് മുന്നോട്ട് വയ്ക്കുന്നത്. ഏറെക്കുറെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇത്തരം ഒരു ആവശ്യവുമായി മുന്നോട്ട് വരാനാണ് സാധ്യത കൂടുതലുള്ളത്. ഇന്ത്യയിൽ 1952 ആദ്യമായി മണ്ഡല പുനർനിർണയം നടന്നിട്ടുള്ളത്. 1951 സെൻസസിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത് നടന്നത്. ഇതിനുശേഷം 494 ലോക്സഭാ സീറ്റുകൾ അനുവദിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 1956 സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ശേഷവും മണ്ഡല പുനർനിർണയം നടത്തിയിരുന്നു. 1963 ഇത് സംഭവിച്ചത്. അതിനുശേഷം ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 522 മാറി. അത് ഉയർന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. 1974 ഏറ്റവും അവസാനത്തെ മണ്ഡല നിർണയം നടത്തിയത്. ഇതിലൂടെയാണ് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 543 നിജപ്പെടുത്തിയത്. 2001 ചില ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ പുനർനിർണയം നടന്നിരുന്നു. നിയോജക മണ്ഡലങ്ങളുടെ ജനസംഖ്യയിലുള്ള തുല്യത ഉറപ്പുവരുത്താനായിരുന്നു ഇത് നടത്തിയത്. അന്ന് നിയോജക മണ്ഡലങ്ങളെ എണ്ണത്തിൽ മാറ്റം വരുത്തിയിരുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മണ്ഡല പുനർനിർണയം BJPയുടെ മറ്റൊരു തന്ത്രപരമായിട്ടുള്ള നീക്കമാണെന്ന് തന്നെ പറയാം. അറിഞ്ഞു കളിച്ചില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രതിപക്ഷത്തിന് അടിതെറ്റുമെന്നതും പറയാതെ വയ്യ.